എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary first allotment ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഏത് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് സ്കൂളിൽ പോകുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വിദ്യാർത്ഥികൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിൻ്റെ പ്രവേശന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കണം എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും നിങ്ങളുടെ S S L C certificate ആണ്. അപ്പോൾ S S L C certificate കിട്ടാത്തത് കൊണ്ട് വിദ്യാർത്ഥികൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടാത്തത് കൊണ്ട് തന്നെ എസ് എസ് എൽ സി റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്താൽ മതി. അത് നിങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതി. സ്വയം സാക്ഷ്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യേണ്ട, അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് സ്കൂളിൽ പോയാൽ മതി. അത് അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ടി സി ആണ്. ടി സി എന്ന് പറയുമ്പോൾ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. അത് നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ച ആ ഒരു സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ടി സി തന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, അത് കോഴ്സ് ആൻഡ് കോൺടാക്ട് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് സ്കൂളിൽ നിന്ന് ടി സി തരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തന്നിട്ടുണ്ടാവും. അപ്പോൾ അതാണ് സ്വഭാവ സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോണസ് പോയിന്റ്, ബോണസ് പോയിന്റ് എന്ന് പറയുമ്പോൾ N C C, S P C, scout and guides, അതുപോലെ കലോത്സവത്തിൽ നിങ്ങൾക്ക് വല്ല എ ഗ്രേഡോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുള്ളത്, അതുപോലെ ഈ ഒരു നാഷണൽ ലെവലിൽ പങ്കെടുത്തിട്ടുള്ള മത്സരം അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിൽ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളതിൻ്റെ അതിനൊക്കെ ബോണസ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതുപോലെ തന്നെ ട്രൈ ടൈ ബ്രേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ L S S, U S S, N M M S ഇതുപോലെ നിങ്ങൾ അപേക്ഷയിൽ എന്തിൻ്റെയൊക്കെ ഡീറ്റെയിൽസാണ് കൊടുത്തിട്ടുള്ളത്, അതുപോലെ എന്തൊക്കെ ബോണസ് പോയിൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുത്തിട്ടുള്ളത്, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സർട്ടിഫിക്കറ്റുകളും വിദ്യാർത്ഥികൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. അതുപോലെ തന്നെ ഇതോടൊപ്പം നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. അതുപോലെ തന്നെ അപ്ലിക്കേഷൻ അപ്ലിക്കേഷനിൽ ഈ ഒരു അഡ്മിഷൻ ഫീസ് വേണം. അഡ്മിഷൻ ഫീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഫീസ് വേണ്ടൂ. പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്നില്ലെങ്കിൽ ഫീസ് ആവശ്യമില്ല. അതുപോലെ തന്നെ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്നെങ്കിൽ ഫീസ് വേണ്ട. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടത് വല്ല റിസർവേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വല്ല ഈ ഒരു കമ്മ്യൂണിറ്റി സീറ്റിലാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആണ് കൊണ്ടുപോകേണ്ടത്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വല്ല ഫീസ് ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ വല്ല സ്കോളർഷിപ്പിന് അർഹതയൊക്കെ ഉണ്ടാകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകം സർട്ടിഫിക്കറ്റ് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കൊണ്ടുപോകേണ്ടതാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇത് കൂടാതെ മറ്റ് ഡോക്യുമെൻസുകൾ വേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തേത് അടുത്തതായിട്ട് വേണ്ടത്, അതായത് ആദ്യത്തെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, ഒന്നാമത്തെ S S L C certificate. അത് കിട്ടിയിട്ടില്ലെങ്കിൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് മതിയാകും. അതുപോലെ തന്നെ കാരണം എസ് എസ് എൽ സി എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നില്ല, ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ അടുത്ത ടി സി ആണ്, അതായത് സ്വഭാവ ടി സി എന്ന് പറയുമ്പോൾ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആണ്. അടുത്തത് കോൺടാക്ട് സർട്ടിഫിക്കറ്റ് ആണ്, അതായത് കോഴ്സ് ആൻഡ് കോൺടാക്ട് സർട്ടിഫിക്കറ്റ് എന്നുള്ള രീതിയിലാണ് അതിൽ പേരുണ്ടാവുക സർട്ടിഫിക്കറ്റിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരായിരിക്കും, അതായത് സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കണം. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ ഗുഡാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടാണ്, നിങ്ങളുടെ സ്വഭാവം എങ്ങനെയാണെന്നാണ് ഈ ഒരു കോൺടാക്ട് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. അതിൻ്റെ ചിലപ്പോൾ മലയാളത്തിൽ സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് നിങ്ങൾ എന്തെങ്കിലും അപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് N C C, S P C ഇതുപോലെ എന്തെങ്കിലും, അതുപോലെ നിങ്ങൾ എന്തെങ്കിലും മത്സരങ്ങളിൽ എ ഗ്രേഡ്, ബി ഗ്രേഡ് ഇതുപോലെ എന്തെങ്കിലും ഗ്രേഡ് നേടിയിട്ടുണ്ട്, അതിനൊക്കെ ബോണസ് പോയിന്റ് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ബോണസ് പോയിന്റ് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോണസ് പോയിന്റ് സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് L S S, U S S, N M M S ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുത്തു എന്നാൽ സമ്മാനം കിട്ടിയിട്ടില്ല, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന അനാവശ്യമായിട്ടുള്ള ആ ഒരു ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫീസ് കൺസെഷൻ ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ non creamy layer certificate, non creamy layer certificate നിങ്ങളെ കയ്യിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉണ്ടെങ്കിൽ അത് എടുക്കുക. അതുപോലെ ഇൻകം സർട്ടിഫിക്കറ്റ് ആണുള്ളതെങ്കിൽ അതെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോട്ട സീറ്റിലാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുക, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഫീസ് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങൾ ടെമ്പററി അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ ഫീസ് വേണ്ട, പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ ഫീസ് ആവശ്യമുണ്ട്. ഇത്രയാണ് ആവശ്യമുള്ളത്. ഇനി ഇതിനോടൊപ്പം മറ്റ് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം നോക്കാം. പ്രായപരിധി ഇളവ് വേണ്ടുന്നവർ, നിങ്ങൾക്ക് പ്രായപരിധി ഇളവ് വേണ്ടുന്നവർ പ്രോസ്പെക്ടസിൽ പ്രതിപാദിക്കുന്ന തരത്തിലുള്ള ഉത്തരവുകളുടെ ഒറിജിനൽ ഹാജരാക്കണം. അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഒന്നിന് പതിനഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, എന്നാൽ ഇരുപത് വയസ്സ് കവിയാൻ പാടില്ല. അതുപോലെ കേരളത്തിൽ പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷ വിജയിക്കുന്ന അപേക്ഷകർക്ക് കുറഞ്ഞ പ്രായപരിധിയില്ല. അതുപോലെ തന്നെ മറ്റ് ബോർഡുകളിൽ പരീക്ഷ വിജയിച്ച അപേക്ഷകർ കുറഞ്ഞ പ്രായപരിധിയിലും ഉയർന്ന പ്രായപരിധിയിലും ആറുമാസം വരെ ഇളവ് അനുവദിക്കുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അധികാരമുണ്ട്. അത്തരം വിഭാഗക്കാർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്നും എസ് എസ് എൽ സി വിജയിച്ച അപേക്ഷകർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ആറ് മാസം വരെ ഇളവ് അനുവദിക്കുവാനായിട്ട് ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അധികാരമുണ്ട്. അത്തരം വിഭാഗക്കാർ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൽ നിന്നും ലഭിക്കുന്ന, അതായത് നിങ്ങൾക്ക് പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ കേരളത്തിൽ പൊതുപരീക്ഷാ ബോർഡിൽ നിന്നും എസ് എൽ സി വിജയിച്ച അപേക്ഷകർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ആറുമാസം വരെ ഇളവ് അനുവദിക്കാൻ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് അധികാരമുണ്ട്. അത്തരം വിഭാഗക്കാർ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർ നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ പ്രകാരമല്ലാതെ പ്രായപരിധി ഇളവുകൾ അനുവദിക്കാനുള്ള അധികാരം പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്കാണ്. അത്തരം വിഭാഗക്കാർ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. അതുപോലെ വിഭിന്നശേഷി വിഭാഗത്തിൽ പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നാൽപ്പത് ശതമാനത്തിൽ കുറയാതെ വൈകല്യമുണ്ടെന്ന് തെളിയിക്കുന്ന അംഗീകാ അംഗീകൃത മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ സാമുദായിക സംവരണം പരിശോധിക്കുന്നതായിട്ട് നിങ്ങൾ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ കാസ്റ്റ്, കാറ്റഗറി, റിലീജിയൻ ഈ ഒരു ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അത് എസ് എൽ സി സർട്ടിഫിക്കറ്റ് മതിയാകും. എന്നാൽ എസ് എസ് എൽ സി ബുക്കിൽ നിന്നും വിഭിന്നമായിട്ടുള്ള സാമുദായിക വിവരമാണ് സംവരണ വിഭാഗക്കാർ അപേക്ഷയിൽ നൽകിയിട്ടുള്ളതെങ്കിൽ റവന്യൂ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ ഒ ഇ സി വിദ്യാർത്ഥികൾ ഫീസ് ആനുകൂല്യത്തിന് റവന്യൂ അധികൃതർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അനുബന്ധം മൂന്നിൽ ഉൾപ്പെട്ട ഒ ബി എച്ച് വിഭാഗക്കാർ റവന്യൂ അധികാരിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കിയാൽ മാത്രമേ ഫീസ് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തമിഴ് കന്നഡ ഭാഷാ ന്യൂനപക്ഷമാണെങ്കിൽ ആ ഒരു വിവരം യോഗ്യതാ സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ മാതൃഭാഷയുടെ ഒന്നാം ഭാഷ കോളത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അല്ലാത്ത പക്ഷം രജിസ്റ്റർ ചെയ്ത തദ്ദേശ ഭാഷാ ന്യൂനപക്ഷ സംഘടനയുടെ സെക്രട്ടറി അല്ലെങ്കിൽ ചെയർമാൻ പ്രസ്തുത സംഘടനയുടെ അംഗത്വ രജിസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ലെറ്റർ ഹെഡിൽ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ സ്ഥിര താമസ തദ്ദേശ സ്ഥാപനങ്ങളുടെയും സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും താലൂക്കിൻ്റെയും പേരിൽ ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നവർ എസ് എസ് എൽ സി ബുക്കിൽ ആ ഒരു വിവരങ്ങൾ ഉണ്ടെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതില്ല. അല്ലാത്ത പക്ഷം റേഷൻ കാർഡോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റുകളോ ഹാജരാക്കണം. അതുപോലെ എസ് എസ് എൽ സിക്ക് എഴുപത്തഞ്ച് ശതമാനം ഹാജരുണ്ടെന്ന് എൻ സി സി ഡയറക്ടറേറ്റ് നൽകുന്ന, അതായത് എൻ സി സിക്ക് എഴുപത്തഞ്ച് ശതമാനം ഹാജരുണ്ടെന്ന് എൻ സി സി ഡയറക്ടറേറ്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം സ്കൗട്ട് വിഭാഗത്തിൽ ബോണസ് പോയിന്റിന് അർഹതയുണ്ടാകും. അതുപോലെ ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിലെ സർവീസിലുള്ള ജവാന്റെ ആശ്രിതർ എന്നുള്ളതിന് പ്രസ്തുത ജവാന്റെ സർവീസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ച എക്സ് സർവീസ് ജവാന്റെ ആശ്രിതർ എന്നുള്ളതിന് സൈനിക വെൽഫെയർ ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ അത് ഹാജരാക്കണം. ടൈ ബ്രേക്കിന് എൻ ടി എസ് സി, അതുപോലെ തന്നെ N M M S S E, അതുപോലെ U S S, L S S ഒഴികെയുള്ള പത്താം ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് പങ്കെടുക്കുന്നവർ പങ്കെടുത്തവയായിരിക്കണം. എൻ ടി എസ് സിക്ക് പോയിന്റ് ലഭിക്കാൻ എട്ടാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് S C R T O, N C R T O നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും ബന്ധപ്പെട്ട അധികാരികൾ പ്രോസ്പെക്ടസിൽ അനുബന്ധം നാല് മാതൃകയിൽ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ലിറ്റിൽ കൈറ്റ്സിനുള്ള ബോണസ് പോയിന്റ് ലഭിക്കുന്നതിനായിട്ട് കൈറ്റിൽ എ കൈറ്റ് നൽകിയിട്ടുള്ള എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ മുന്നോക്കക്കാരിൽ നിന്നും അതായത് പിന്നോക്കം നിൽക്കുന്നവർക്കായിട്ടുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായിട്ടുള്ള ഇ ഡബ്ല്യു എസ് സംവരണം അർഹരായിട്ടുള്ളവർ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. അതായത് അനക്സർ ത്രീ പ്രകാരമുള്ള ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. അതുപോലെ പ്രത്യേക പരിഗണനയ്ക്കായിട്ട് ഉൾപ്പെടുത്തുന്ന എല്ലാ വിവരങ്ങൾക്കും വേണ്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ വിവരങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തേണ്ടുന്നതിനാൽ എല്ലാ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റ് നമ്പറും തീയതിയും രേഖപ്പെടുത്തിയിട്ടുള്ളതായിരിക്കണം. അതുപോലെ എൽ എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ എൽ എസ് എസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. യു എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയിട്ടുള്ളവർ പരീക്ഷാ ഭവനിൽ നിന്ന് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. N M M S S പരീക്ഷയിൽ യോഗ്യത നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ റിസൾട്ട് പേജ് ഹാജരാക്കണം. അപ്പോൾ ഇത്രയുമാണ് വിദ്യാർത്ഥികൾ ഈ ഒരു അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത്. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് വേണ്ടത് S S L C certificate, അതുപോലെ T C. S S L C certificate ഇല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ ടി സി, അതുപോലെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ tie break certificate, bonus point certificate, അതുപോലെ തന്നെ അതുപോലെ ക്ലബ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ക്ലബ് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഈ ഒരു ഇ ഡബ്ല്യു എസ് വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും റിസർവേഷൻ ഉള്ളവർ ആ റിസർവേഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ താലൂക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എസ് എൽ സി സർട്ടിഫിക്കറ്റ് തന്നെ മതിയാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് കാസ്റ്റ് സംവരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അത് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ കാസ്റ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ S S L C certificate മതിയാകും. അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങൾക്ക് പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് സ്കോളർഷിപ്പും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് നിങ്ങളുടെ ഇൻകം സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.